എല്ലാവർക്കും നമസ്കാരം, സുപ്രഭാതം. പോയിപ്പോയ കാലങ്ങൾ വീണ്ടിനി കിട്ടുകിൽ ഇപ്പാരിലെന്തും ഞാൻ സന്ത്യജിക്കാം എന്ന കവി പറഞ്ഞത് എന്നെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അനുയോജ്യം എൻ്റെ ബാല്യകാലത്തിനാണ്. ഞാൻ ഒരു കുട്ടിയായിരിക്കുമ്പോൾ മറ്റു കുട്ടികളെ അപേക്ഷിച്ച് അനുസരണശീലം, അച്ചടക്കം, ഉത്തരവാദിത്വം തുടങ്ങിയ സ്വഭാവ ഗുണങ്ങൾ ഒരു പത്ത് വയസ്സുകാരിക്ക് ഉണ്ടാവേണ്ടതിലും എത്രയോ കൂടുതലായിരുന്നു. എൻ്റെ മക്കൾ, എൻ്റെ സഹോദരങ്ങൾ, ഞാൻ പഠിപ്പിച്ച കുട്ടികൾ, അയൽക്കാർ, സുഹൃത്തുക്കളുടെ മക്കൾ, ഇവരെയൊക്കെ സൂക്ഷ്മ നിരീക്ഷണമോ ഗവേഷണമോ നടത്തിയ ശേഷമാണ് ഞാനിത് പറയുന്നത്. മാതാപിതാക്കളുടെ കുറ്റമല്ല, ഒരു പക്ഷേ ഞങ്ങൾ താമസിച്ചിരുന്ന വീടിൻ്റെ ചുറ്റുപാടുകൾ കാരണമാകാം ഞാൻ ഇരുത്തിയാലിരിച്ചിടത്തിരിക്കുന്ന ഒരു കുട്ടിയാവാനും പാവമെന്ന് എല്ലാവരെ കൊണ്ടും പറയിക്കാനും ഇടയായത്. സാധാരണ കുട്ടികളെപ്പോലെ ഒച്ചയും ബഹളവുമില്ല. എല്ലാം സഹിക്കും, ക്ഷമിക്കും. ജീവിതായോധനത്തിൽ പടവെട്ടിത്തോറ്റ ഒരു പോരാളിയായ എന്നോട് എനിക്കിപ്പോൾ പറയാനുള്ളത് അനവധി ഗുണവും പലപ്പോഴും ദോഷമായി ഭവിക്കും എന്നാണ്. ഇപ്പോൾ എൻ്റെ നിഘണ്ടുവിൽ പാവമെന്ന വാക്കിന് ഒന്നിനും കൊള്ളാത്തവൾ അല്ലെങ്കിൽ കൊള്ളാത്തവൻ എന്നാണ് അർത്ഥം. വൈകുന്നേരം സ്കൂളിൽ നിന്ന് വന്നാൽ കാൽ കഴുകി വേണം അകത്ത് കയറാൻ എന്ന നിർബന്ധമാണ്. ഞാൻ ആദ്യം നോക്കുന്നത് കുഞ്ഞമ്മാമൻ്റെ എഴുത്തുമേശമേൽ എന്തെങ്കിലും പുതിയ പുസ്തകമുണ്ടോ എന്നാണ്. നിരൂപണത്തിന്, അഭിപ്രായത്തിന് എന്നെഴുതി അച്ചടിച്ച കടലാസുകൾ തുന്നിക്കെട്ടിയ രൂപത്തിൽ കൊണ്ടുവയ്ക്കുന്ന പുസ്തകങ്ങൾ ഞാൻ ആർത്തിയോടെ വായിക്കാൻ തുടങ്ങും. സത്യം പറഞ്ഞാൽ കുഞ്ഞമ്മാമൻ്റേത് എഴുത്തുമേശയൊന്നുമല്ല, ഒരു ഈസി ചെയറിൽ എഴുത്തുപലക വെച്ചാണ് എഴുതുന്നത്. വളരെ ചുരുക്കം ചിലപ്പോൾ കുഞ്ഞമ്മാമൻ രാത്രി വൈകുന്നത് വരെ എഴുതി അവിടെ തന്നെ കിടന്നുറങ്ങുകയും ചെയ്യും. അമ്മയാണ് കത്തിച്ചു വെച്ച മണ്ണെണ്ണ വിളക്ക് പിന്നെ കെടുത്തുന്നത്. പുതിയ ജയകേരളം വന്നിട്ടുണ്ടോ എന്ന് നോക്കും. പിന്നെ അമ്പിളിയമ്മാമൻ അത് എൻ്റെ കയ്യിൽ തന്നെ തരും. അടുക്കളയിൽ നിന്ന് അമ്മ വിളിച്ചു പറയുന്നുണ്ടാവും, വല്ലതും കഴിച്ചിട്ട് പോ. ഉമ്മറത്ത് നിന്ന് വിളിച്ച് സഹികെട്ടാൽ ബാലനും പുഷ്പയും ഉള്ളിലേക്ക് വരും. കളിക്കാൻ പോകാൻ തിരക്ക് കൂട്ടും. ഇതൊക്കെയാണെങ്കിലും വീട്ടുകണക്ക് ചെയ്ത ശേഷം മാത്രമേ ഞാൻ കളിക്കാൻ പോകൂ, വെള്ളിയാഴ്ച വൈകുന്നേരങ്ങളിൽ പോലും. ഞങ്ങൾ താമസിച്ചിരുന്ന വീടിൻ്റെ പിൻഭാഗത്ത് ധാരാളം സ്ഥലമുണ്ടായിരുന്നു. വീട്ടുടമ വീട് കെട്ടണമെന്ന ഉദ്ദേശത്തോടെ അവിടെ ഒരു തറയും റോട്ടിലേക്കിറങ്ങിപ്പോകാൻ രണ്ട് വശത്തു നിന്നും താഴേക്കിറങ്ങുന്ന പടി പടികളും ഉണ്ടായിരുന്നു. ആ തറമേലിരുന്ന് തായം കളിച്ചും അവിടേക്ക് പടർന്നു പന്തലിച്ച ചെടികളും വള്ളികളും നിരീക്ഷിച്ച് അവയിൽ വരുന്ന മാറ്റങ്ങൾ കണ്ടുപിടിക്കുകയായിരുന്നു ഒരു വിനോദം. അവിടെ സീതാപ്പഴത്തിൻ്റെ ഒരു നല്ല മരമുണ്ടായിരുന്നു. എല്ലാ ദിവസവും ഞങ്ങൾ അതിലെ പഴങ്ങൾ എണ്ണി നോക്കും. എണ്ണത്തിൽ കുറവ് വന്നാൽ അതാര് മോഷ്ടിച്ചിട്ടുണ്ടാവുമെന്ന് ചിന്തിച്ച് തലപുണ്ണാക്കും.
മലയാളത്തിൽ എ ബി സി കൊലപാതകങ്ങൾ തുടങ്ങിയ കുറ്റാ കുറ്റാന്വേഷണ നോവലുകൾ ഞങ്ങൾ വായിക്കുന്ന കാലമായിരുന്നു. കൂട്ടത്തിൽ മുതിർന്ന ബാലൻ ഷെർലക് ഹോംസിനെ പോലെ പരിതസ്ഥിതികൾ വിലയിരുത്തി എന്തെങ്കിലും ഒരു തെളിവ് കിട്ടുമോ എന്ന് പരിശോധിക്കും. നിരീക്ഷണത്തിനിടയിൽ ഒരു ദിവസം ഒരു ബ്ലേഡ് അവിടെ നിന്ന് കണ്ടെടുത്തു. മതിലിൻ്റെ തൊട്ട് വടക്കുഭാഗത്ത് താമസിക്കുന്നത് എം വി ദേവനും കെ എ കൊടുങ്ങല്ലൂരുമാണ്. ഉറങ്ങാൻ പോലും സമയം കിട്ടാത്ത അവരെന്തായാലും സീതാപ്പഴം കക്കാനൊന്നും വരില്ല. തിക്കോടിയനും കൊടുങ്ങല്ലൂരും എം വി ദേവനും പവനനും മാത്രം എല്ലാ പംക്തികളും കൈകാര്യം ചെയ്യുന്ന ഒരു മാസിക കുറച്ചു കാലം പ്രസിദ്ധീകരിച്ചിരുന്നു. സാധാരണ ദിവസങ്ങളിൽ കുറച്ച് സമയം അവിടെയൊക്കെ ഓടിക്കളിക്കും, മരത്തിന്മേൽ കയറും. പിന്നെ വിളക്ക് കത്തിക്കുമ്പോഴേക്കും ഹാജർ കൊടുക്കണം, നാമം ജപിക്കണം. രാമ രാമ ഹരേ രാമ നമഃശിവായ, ദൈവമേ കൈതരാം കേൾക്കുമാറാകണം. അർത്ഥം മനസ്സിലാവാത്ത കാലത്തും പിന്നീടും ഇപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നത് സത്യം പറയാൻ ശക്തിയുണ്ടാവണേ എന്നാണ്. പലപ്പോഴും കളവ് പറയേണ്ടി വരുന്നത് സത്യം പറയാൻ ശക്തിയില്ലാഞ്ഞിട്ട്, ധൈര്യമില്ലാഞ്ഞിട്ട്, അതിൻ്റെ അനന്തരഫലങ്ങൾ സഹിക്കാൻ ശക്തിയില്ലാഞ്ഞിട്ടുമാണ്. ശനി ഞായർ ദിവസങ്ങളിൽ വിപുലമായ പരിപാടികളാണ്. പുഷ്പയുടെ കസിൻ രാധ, ബാലൻ്റെ ചേച്ചി പത്മിനി, രവിയേട്ടൻ എല്ലാവരും കൂടെ കക്ക് കളിക്കും. ഒളിച്ചു കളിയാണ് പ്രധാനം. കള്ളനും പോലീസും കളിയുമുണ്ട്. ഉടമസ്ഥൻ കൂട്ടിയിട്ടിരിക്കുന്ന പൂഴിയിൽ ബാലൻ കലാപരമായി രണ്ട് നില വീടുണ്ടാക്കും. അവിടെ കളിമണ്ണുണ്ടായിരുന്നു. അതിനെക്കൊണ്ട് മനോഹരമായ ശില്പങ്ങൾ നിർമ്മിക്കും. കൂട്ടത്തിൽ മുതിർന്ന ബാലൻ സ്വയം നേതൃസ്ഥാനം ഏറ്റെടുത്തു. പിന്നെ ഞാനും പുഷ്പയും ശിങ്കിടികളായി നിന്ന് ബാലൻ്റെ ശില്പനിർമ്മാണം കൗതുകത്തോടെ നോക്കും. ചില വൈകുന്നേരങ്ങളിൽ കുഞ്ഞമ്മാമൻ എന്നെ കാത്തു നിൽക്കുന്നുണ്ടാവും. കോഴിക്കോട് ടൗൺ ഹാളിലും മറ്റ് പലയിടത്തുമായി നടത്താറുള്ള നാടകങ്ങൾ, കലാസമിതിയിലെ സമ്മേളനങ്ങൾ തുടങ്ങിയവയിൽ പ്രസംഗിക്കാൻ പോകുമ്പോൾ എന്നെയും കൂട്ടും. മണിക്കൂറുകളോളം ആവേശത്തോടെ പ്രസംഗിക്കാൻ കുഞ്ഞമ്മാവന് ഒരു വിഷമവും ഉണ്ടായിരുന്നില്ല. വല്ലപ്പോഴും സ്റ്റേജിൽ കയറേണ്ടി വന്നാൽ ഞാൻ വാഗ്ദേവതയായ സരസ്വതിക്ക് ശേഷം കുഞ്ഞമ്മാവനെയും മനസ്സാ സ്മരിക്കാറുണ്ട്. ഒരിക്കൽ ടൗൺ ഹാളിൽ വെച്ച് അഖില കേരള നാടക കലോത്സവം നടത്തുകയുണ്ടായി. പ്രശസ്തരായ സിനിമാ നടന്മാരായിരുന്നു ചിലരൊക്കെ. പ്രശസ്തയായ നടി മിസ് കുമാരിയും വേറെ രണ്ട് പേരും ഹാളിൽ മുമ്പിൽ തന്നെ ഇരിക്കും. എല്ലാ ദിവസവും മാർക്കിടുന്നുണ്ടായിരുന്നു. ആ ദിവസങ്ങളിൽ തിക്കോടിയൻ എഴുതിയൊരു നാടകം അവസാന ദിവസം പ്രദർശിപ്പിച്ചപ്പോൾ അതിൽ മിസ് കുമാരി അഭിനയിക്കുകയും ചെയ്തു. ഈ നാടകോത്സവത്തിൽ ബാലതാരത്തിനുള്ള ഗോൾഡ് മെഡൽ ബാലൻ സ്വന്തമാക്കി.
ആഴ്ചയ്ക്ക് രണ്ട് ദിവസം കേളപ്പൻ മാഷ് വരും, പുഷ്പയെയും എന്നെയും ക്ലാസിക്കൽ ഡാൻസ് പഠിപ്പിക്കാൻ. മുടി അല്പം നീട്ടി വളർത്തി സദാ രൗദ്രഭീമന്റെ മുഖഭാവവും കയ്യിലൊരു റൂളറുമായാണ് മാഷിന്റെ നടപ്പ്. കോഴിക്കോട് ചില വീടുകളിൽ പോയി ഡാൻസ് പഠിപ്പിച്ചിരുന്നു മാഷ്. ഞങ്ങളുടെ അരങ്ങേറ്റത്തിന് ശേഷം പിന്നെ മാഷെ കണ്ടിട്ടേയില്ല. കുഞ്ഞമ്മാമൻ മീറ്റിങ്ങിന് പോകുമ്പോൾ കുറേ ദൂരെയാണ് സമ്മേളന സ്ഥലമെങ്കിൽ സംഘാടകർ കുതിരവണ്ടിയുമായി വരും. ജടുക്ക എന്നറിയപ്പെട്ടിരുന്ന കുതിരവണ്ടിയിൽ യാത്ര ചെയ്യാൻ നല്ല രസമാണ്. തീവണ്ടിയാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുതിരവണ്ടിയിലാണ് വീട്ടിലേക്ക് വരുന്നത്. രണ്ട് ഭാഗത്തും രണ്ടാൾക്ക് ഇരിക്കാനുള്ള സീറ്റ്, പിന്നെ വാതിലടയ്ക്കുന്നിടത്ത് ഒരു സീറ്റ്. കുതിരവണ്ടിയിലിരിക്കുമ്പോഴൊക്കെ ഞാൻ വിചാരിക്കാറുണ്ടായിരുന്നു, നന്നായി തീറ്റിപ്പോറ്റിയിരുന്നെങ്കിൽ പൃഥ്വിരാജിന്റെ ചേതക് പോലെ ഇവയും ആകുമായിരുന്നില്ലേ. ഒരു പക്ഷേ കോഴിക്കോട് പട്ടണത്തിൽ ചേതക്കിന്റെ വേഗത അത്രയൊന്നും വേണ്ടായിരിക്കാം. കുട്ടികളിലെ സർഗവാസന വളർത്താൻ വേണ്ടി കോഴിക്കോട് അക്കാലത്ത് ലോട്ടസ് സർക്കിൾ എന്ന ഒരു സംഘടന പ്രവർത്തിച്ചിരുന്നു.